കാണുന്നില്ലേ?
ഓക്കെ ഓക്കെ, റെഡി ആയില്ലേ?
ഇപ്പഴോ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? മ്യൂട്ടാണ്. അല്ലടാ, സൗണ്ട് ഉണ്ടോ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ?
ഇപ്പൊ സൗണ്ട് വന്നാ?
ഓക്കെ. ആ, എല്ലാവർക്കും ഞങ്ങള് ഹായ് ഒക്കെ പറഞ്ഞു. നമ്മുടെ കാത്തുമോളെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? കാത്തിന്റെ അനിയത്തിക്കുട്ടി എന്ത് പറയണു ചോദിച്ചായിരുന്നു. പിന്നെ അക്ഷിത എന്നാ പറയണു? അതേ, മൈക്ക് ഓഫ് ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചോ അക്ഷിതേ? ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ ഫുഡ്? സ്പെഷ്യൽ ഫുഡൊന്നുമില്ല, സാധാ ഫുഡൊക്കെ തന്നെ. ഫുഡ് ഞാൻ കഴിച്ചില്ല, കഴിക്കണം.
കാത്തുമോളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. കമന്റ് ഒക്കെ ഇട്ടുണ്ട്. എന്ത് ഏത് ഐഡിന്നാന്ന് അറിയില്ല, ഏതോ ഒരു ഐഡിന്ന് കമന്റ് ലൈക്ക് ഒക്കെ ചെയ്തു.
ഞാൻ കഴിച്ചു ഇഡ്ഡലി സാമ്പാർ. ഞങ്ങൾക്ക് കാലത്ത് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക.
ശ്രീകുട്ടി മുകേഷ് ഹായ്, ഫുഡ് കഴിച്ചു ലൈവിലേക്ക് സ്വാഗതം.
ശ്രീകുട്ടി വന്നു. ഹായ് ശ്രീകുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നേരത്തെ വന്നു, ഞങ്ങള് വൈകിയാ വന്നെ. നിങ്ങളിപ്പോ ഇപ്പൊ വന്ന് കേറിയപ്പോ തന്നെ വന്നു, സന്തോഷം. ട്രസ്റ്റഡ് വന്നു. Hi trusted.
Hi trusted pickles.
ഇന്ന് അച്ചാറിട്ട് കഴിഞ്ഞോ ചാള?
അച്ചാറിട്ട് കഴിഞ്ഞോ? ചാളച്ചാറിട്ട് കഴിഞ്ഞോ? ഹായ് സ്മിത, ലൈവിലേക്ക് സ്വാഗതം.
ഞാൻ കുറച്ച് ലേറ്റ് ആയി, ഞങ്ങളിപ്പോ വന്നതേ ഉള്ളു.
നിങ്ങളെല്ലാവരും ഇന്ന് കറക്റ്റ് ടൈമിങ്ങാ.
ശ്രീദേച്ചി ഹായ്. ശ്രീദേച്ചി, ഞങ്ങൾ വന്നതേ ഉള്ളു.
ഞങ്ങൾ ഇപ്പൊ തുടങ്ങിയുള്ളൂ സ്റ്റാർട്ട് ചെയ്ത്.
നിങ്ങളുടെയൊക്കെ ഫ്രീ ടൈം ശരിക്കും ഇതാണല്ലേ.
ആഷിദ് ഷീജയ്ക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഡബിൾ ടാപ്പ് ഗൈസ് എന്ന് പറയുന്നുണ്ട് അക്ഷിത്.
ട്രസ്റ്റഡ് പിക്കിൾസ് ഹായ് സ്മിത എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഇന്ന് ഫുൾ ജോലിയായിരുന്നു.
അക്ഷത് കുമാർ ഡബിൾ ടാപ്പ് ഗെയ്സ് എന്ന് പറഞ്ഞു.
ആ പാവം.
സ്മിത അമ്മ ഹായ് എന്ന് പറയണ്ട ആഷി.
പിന്നെ അത്രേ അച്ചാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പണിയല്ലേ.
അതും ഒറ്റയ്ക്ക് ഇരുന്ന് സമ്മതിക്കണം, സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം.
സമ്മതിച്ചു. ഞാൻ സാധനം നന്നാക്കണമെങ്കിൽ തന്നെ എന്തൊരു പാടാ ചാള. അക്ഷിത് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് പിക്കിൾ.
അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്, അതുപോലെ കഷ്ടപ്പെട്ടാലാണ് അതിന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഹാർഡ് വർക്ക് ശരിക്കും ചെയ്യുന്നുണ്ട് ഷീജ, അത് മനസ്സിലായി നമുക്ക്.
ഇതിന്റെ ബലം കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും കിട്ടാണ്ടിരിക്കില്ല, ഈശ്വരൻ കാണാതിരിക്കില്ല ഇതൊന്നും.
അഞ്ചു വന്നില്ല, അറിയില്ല, ആരും വന്നിട്ടില്ല, നിങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ.
അഞ്ച് വന്നില്ലേന്ന്. അഞ്ചു അവിടെ മനോജിന്റെ ലൈവിൽ പോയിട്ടുണ്ടെന്ന് അറിയില്ല.
ഞങ്ങളുണ്ടായില്ലല്ലോ, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ നാളെ മഞ്ജുവിന്റെ വീട്ടിലേക്ക് പോകും കേട്ടാ.
ഞങ്ങളെ ലൈവ് ഉണ്ടില്ല കേട്ടോ, നൈറ്റ്
നാളെ ലൈവ് ഉണ്ടാവില്ല, അവിടെ നെറ്റില്ല. പിന്നെ അവിടുത്തെ ലൈവ് ഇടില്ല,
അവിടുന്ന് ലൈവ് ഇടാൻ പറ്റില്ല. ഞങ്ങൾ അല്ലാണ്ട് ഇവിടെ കൊച്ചിനെ കൊണ്ട് മറ്റേ ലൈവ് ഇട്ടേക്കാന്ന് വെച്ചു. അന്നേരം ഫോൺ ഒരെണ്ണം കൊണ്ടുപോകണില്ല, നമ്മുടെ സ്വന്തം ഫോണേ കൊണ്ടുപോകണില്ല, ലൈവ് ചെയ്യണ ഫോൺ കൊണ്ടുപോകണില്ല.
ഫോൺ കൊണ്ടുപോകണില്ല. നമ്മ ഷൂട്ട് ചെയ്യണ ഫോൺ ഇവിടെ തന്നെ വെച്ചിട്ട് പോണത്.
അവിടെ പോയ ലൈവ് ഇടാൻ പറ്റും. You are great Sheejamma. Pickle ഉണ്ടായിരുന്നു, പിക്കിൾസ് ഉണ്ടായിരുന്നു. അതെ അതെ.
9 മണിക്ക് വെട്ടായിരുന്ന ചാള 3 മണിക്കാണ് വെട്ടി തീർന്നത്.
ദൈവമേ
എന്റെ പൊന്നോ.
പാവം. ഒരാളെ പഠിച്ചു വെച്ചോണ്ട് വരും കേട്ടോ.
ട്രസ്റ്റഡ് പിക്കിൾസ് പറഞ്ഞാണ് ആണോന്ന്. ഗായത്രി പുന്നു ഹായ്, ഹലോ ചേച്ചി, ഫുഡ് കഴിച്ചു?
ഹായ് ഗായത്രി, ഹായ്. ഫുഡ് കഴിച്ചു.
ഹായ് ഗായത്രി, ലൈവിലേക്ക് സ്വാഗതം.
ഹായ്. ഫുഡ് കഴിച്ചില്ല മോനെ, ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഗായത്രി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗായത്രിയെ പരിചയപ്പെട്ടു. 19 വയസ്സുള്ളൂ. എന്നിട്ടാ കൊച്ചി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഏട്ടനടുത്ത് പറഞ്ഞ ഒരു ഗായത്രിയെ പറ്റി മോളോടും പറഞ്ഞായിരുന്നു ഞാൻ. ഗായത്രി കുട്ടി, പിന്നെ എന്നാ വിശേഷം? ഇന്ന് എപ്പോഴായിരുന്നു ഡ്യൂട്ടി?
ഹായ് ഗായത്രി, കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട് ട്രസ്റ്റഡ് പിക്കിൾസ് ഇട്ടാ.
അഡ്രസ് അറിയാം. ശശിക്കൊക്ക് ഹായ്.
ഹായ് ശശിക്കോ, ഹായ്.
ശശിക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. ഗായത്രി മോളെ, എന്നാ പിന്നെ ഇന്ന് ഡ്യൂട്ടി എപ്പോഴായിരുന്നുടാ?
ജോലിയുള്ള മോളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ട്രസ്റ്റഡ് പിക്കിൾസ്.
അതന്നെ. ഓ കഴിച്ചു, നിങ്ങൾ എല്ലാരും കഴിച്ചോ ചോദിക്കും.
ഞാൻ ചോറ് കഴിച്ചില്ല, ഞാൻ കുറച്ച് കറി പയറായിരുന്നു കറി വെച്ചത്. അത് കറി പ്ലേറ്റിൽ രണ്ടു വട്ടിട്ട് കഴിച്ചു, അത് കഴിച്ചു പയർ.
ഞാനും കഴിച്ചില്ല, എനിക്കിന്ന് കഴിക്കാനൊന്നും തോന്നിയില്ല, ഓരോരോ തിരക്കായിരുന്നു.
ട്രസ്റ്റഡ് പിക്കിൾസ് ഹായ് ശശി എന്ന് പറയുന്നുണ്ട്.
ശരി.
നക്ഷത്ര
9 7:30 ആയപ്പോ എത്തി. 9 to 7:30. ഓ 6.
ആരൊക്കെ പോകും നാട്ടിൽ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്.
ഞങ്ങള് രണ്ടാളും.
ഞങ്ങൾ രണ്ടാളും നാളെ രാവിലെ പോകും. ഇവിടുന്ന് 7 മണിക്കാണ് ട്രെയിൻ.
ഭയങ്കര വെളിച്ചല്ലേ എന്റെ കണ്ണിന്.
ഇവിടുന്ന് 7 മണിക്കാണ് ട്രെയിൻ. ചാലക്കുടി വരെ വണ്ടിക്ക് പോയിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് മറ്റേന്ന് എന്തായാലും തിരിച്ചു വരുമല്ലോ. അവിടെ വണ്ടി വെച്ചിട്ട് രാവിലെ 7 മണിക്ക് ട്രെയിൻ ഉണ്ട്. അവിടെ 11 മണിയാകുമ്പോഴേക്ക് എത്തും. അങ്ങനെ പോവാന്ന് വിചാരിച്ചിരിക്കണേ.
മറ്റേ എന്താണ്?
ഗായത്രി 9 to 6 അല്ലെങ്കിൽ 7:30 ആയപ്പോ എത്തി.
ആ എപ്പ എത്തി. ആ ടൈം, വർക്കിന്റെ ടൈം അതായിരിക്കും.
ആ 9 to 6, 7:30 ആയപ്പോ എത്തി.
6 ആണല്ലേ? 7:30 ആയപ്പോ എത്തിന്ന്. okay.
Okay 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 Gayathri പറഞ്ഞു.
രണ്ടുപേർക്കും സുഖമായോ? സുഖമാണോ?
സസി സുഖമായ വയ്യാണ്ടിരിക്കുകയായിരുന്നല്ലോ.
സുഖമായോ എന്ന് ചോദിച്ചാ എനിക്ക് തലവേദന ഉണ്ടെടാ സെറ്റ് ആയിട്ടില്ല.
ശശിക്കുക്ക് രണ്ടുപേർക്ക് സുഖം. ആ, എല്ലാനും 100% ആയിട്ടില്ല
എവിടെ പോകുന്നു ചോദിച്ചാ എന്റെ വീട്ടില് ആലപ്പുഴയില് ചാരുമൂട്.
എങ്കിലും.
എന്റെ വീട്ടില് പോകുന്നുണ്ട് നാളെ. പോയിട്ട് മറ്റന്നാൾ വരും.
അയനാ മുകുൾ ഹായ് ചേച്ചി ചേട്ടാ ഹായ്.
അയ്യാൻ മോൾ ഹായ് ചേച്ചി, ഹായ്. ലൈവിലേക്ക് സ്വാഗതം അയന.
അയന ലൈവിലേക്ക് സ്വാഗതം.
അയന വരാറുണ്ട് ലൈവില്.
എന്തുണ്ട് അയന വിശേഷങ്ങള്? അയന ഫുഡ് കഴിച്ചു അയന?
അയന എന്നാ വിശേഷം പറയൂ. അഞ്ജു ഓക്കെ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജുവിന് എന്നാ കുഴപ്പം?
ഹായ് അയന എന്ന് പറഞ്ഞ അഞ്ജുവിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായി പറഞ്ഞായിരുന്നില്ല, കണ്ണിന്റെ എന്തോ അതൊക്കെ പറഞ്ഞു.
അഞ്ജുവിന് കുഴപ്പമുണ്ടായ? ആ, അത് കുറവായിന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെ ഒന്നും കുഴപ്പമുണ്ടായില്ല.
മഴ വന്നില്ലേ?
അപ്പൊ എന്നാ ഇനി ലൈവ് ഇട്?
മഴ വന്നിട്ടില്ല, ഇപ്പോഴും ഭയങ്കര ചൂടാ.
അതല്ല ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി.
മഴ വന്നില്ല, വരും. അപ്പൊ അല്ല, അപ്പൊ എന്നാ ഇനി ലൈവ് ഇടുക രണ്ടാളും എന്ന് പറയുന്നത്.
അയന പറയണ
എടാ, ഞങ്ങള് നാളെ ഇടില്ല, മറ്റന്നാ ഉണ്ടാവും.
മറ്റേന്നിടും, മറ്റേന്ന് എന്തായാലും ഇവിടെ എത്തും.
ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഗായത്രി ഞങ്ങള് ചോദിച്ചു ഇവിടെ. ഗായത്രി ഇന്നലെ ഞങ്ങള് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ചേട്ടനെ ആദ്യമായിട്ടില്ലേ ഗായത്രി കാണുന്നത്?
ലൈവിലേക്ക് സ്വാഗതം ഗായത്രി മോൾക്ക്.
മഴ വന്നില്ല, മഴ വന്നില്ല, വരും, മഴ വരാണ്ടിരിക്കില്ല.
അയന പറയട്ടെ I ആം ഈറ്റിംഗ് ഫുഡ് എന്ന് പറഞ്ഞ ആണോ? എന്നാ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ അയന മോളു?
അതന്നെ. ഇടി വന്നില്ല.
ഇടി വന്നില്ലേന്ന് വെച്ചു.
ഇടി വല്ലൊരു കാലത്തും വന്ന് പെട്ടതാ. ഇടി അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ വരുന്ന ആളല്ല.
ആ വിപിൻ എന്ത് പറ്റി പറഞ്ഞ പോലെ വിപിൻ 2 ദിവസമായിട്ട് വന്നിട്ട്
വിപിൻ എന്ത് സത്യവാ. ഞാൻ എന്റെ വിപിൻ ഇട്ട കമന്റിന്റെ അടിയിൽ ഒരു എന്തു എവിടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിപ്ലൈ ഒന്നും കിട്ടിയില്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കുറെ ദിവസമായി വിപിൻ നമ്പർ, കോണ്ടാക്ട് നമ്പർ ഒന്നുമില്ലല്ലോ ചോദിക്കാനായിട്ട്. എന്താ സംഭവം എന്നറിയില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അല്ലാണ്ടാവും വരത്തില്ല. ഫോൺ ഓഫ് ആയിപ്പോയി ഇന്നലെ, വരത്തില്ല.
ഫോൺ ഓഫായി പോയി ഇന്നലെ.
അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു അല്ലെ? ഫുഡൊക്കെ കഴിച്ചു ഫ്രീ ആയിട്ടിരിക്കുകയാണോ?
എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണ് ഇരിക്കണേ.
അച്ഛനും അമ്മയൊക്കെ എന്ത്? അവരോടൊക്കെ അന്വേഷണം പറഞ്ഞോട്ടാ. അവരൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കുവാണോ? ഇന്ന് ആൾക്കാർ കുറവാണല്ലോ. നമ്മളെ കേറിയതല്ലേ ഉള്ളൂ.
നമുക്ക് കേറിയിട്ടുള്ളൂ, 8-10 മിനിറ്റ് ആവണുള്ളൂ കേറിയിട്ട്.
ഒരു കുറച്ച് കഴിയുമ്പോ വരുമായിരിക്കും. പിന്നെ വരുന്നവര് കണ്ടില്ലെങ്കിൽ പോവൂല.
സുമേഷ് വരൂന്ന് പറയണ്ടട്ടാ.
സുമു വന്നില്ല. സുമു വരുമായിരിക്കും.
ട്രസ്റ്റഡ്
സുമു വരാണ്ടിരിക്കത്തില്ല.
ട്രസ്റ്റഡ് വിക്കിളുടെ പണിയൊക്കെ ഒതുങ്ങിയാ. അപ്പൊ ആ ചാളച്ചാറ് മൊത്തം കഴിഞ്ഞു.
ഒതുങ്ങി
ഇനിയിപ്പോ ഫ്രീ ടൈം ആണോ?
ഇപ്പൊ ഫ്രീ ആയി എന്ന് പറഞ്ഞു. ഇവിടെയുണ്ട്, സുഖമായിരിക്കുന്നു. ഓക്കേടാ.
ഓക്കേ.
മുകളിൽ ഇരിക്കുന്നവർ വന്ന് ലൈക്ക് അടിച്ചേ. ഓ, നമ്മുടെ ഡ്രസ് ഉഷാറാണ്. നിങ്ങളെല്ലാം വന്ന് ലൈക്ക് അടിച്ചേ. ലൈവ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ കയറി കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നടുവ് പോയി റെസ്റ്റ് പാവം.
നീ റെസ്റ്റ് എടുക്ക്, നാളെ ഒന്നും ഉണ്ടാക്കണ്ട, നാളെ അച്ചാറൊന്നും വേണ്ട, നാളെ റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
വിശാൽ എന്താ വിശേഷം നോക്കുന്നു.
വിശാൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
വിശാൽ ഹായ് എന്നുള്ളത്. ഹായ് വിശാൽ, ലൈവിലേക്ക് സ്വാഗതം.
വിശാൽ എപ്പോഴോ വന്നിട്ടുണ്ടോ?
എന്താ വിശേഷം നോക്കുന്നു.
എപ്പോഴോ വിശാലിന്റെ പേര് കേട്ടിട്ട് സുഖമായിരിക്കണം.
സുഖമായിട്ടിരിക്കണേ വിശാൽ.
എന്നാ വിശാലിന് എന്നാ വിശേഷം?
ട്രസ്റ്റഡ് പിക്കിൾസ് ഹായ് പറഞ്ഞിട്ടുണ്ട് വിശാലിന്റെ അടുത്തിട്ടാ.
എവിടെ സ്ഥലം വിശാലെ? ഹായ് വിശാൽ.
ആഷിക്ക് വിശാൽ ബ്രോ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വിശാലിന്റെ പേര് ഞാൻ എവിടെയോ വന്നിട്ടുണ്ടോ മുന്നേ? എവിടെ സ്ഥലം വിശാലിന്റെ? നാളെ കുറേ
പാക്കിംഗ് ഉണ്ടെന്ന്. ഓക്കെ Okay okay okay.
പാക്കിംഗ് ഉണ്ട്. okay, എന്നെ ഓർമ്മയില്ലേന്ന് വെച്ചു. അയ്യോ സോറി, എന്നെ ഓർമ്മയില്ലേന്ന് ഏട്ടനറിയോ?
ഞാനുണ്ടായിരുന്നു ആ ഓർമ്മപ്പെടുത്തുന്ന ദിവസം
ഓർക്കുന്നില്ലടാ, സോറി.
വിശാല.
അതാ എനിക്ക് വിശാൽ എന്ന പേര് നല്ല ഓർമ്മയുണ്ട്, പക്ഷെ ഇപ്പൊ ആളെ ഓർമ്മ വരുന്നില്ല. ഞാൻ ആയിരിക്കും ഇതിന് ഉത്തരവാദി, എനിക്കറിയാം. ഏട്ടൻ ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മ.
എനിക്ക് ഓർമ്മയില്ലെന്ന് ട്രസ്റ്റഡ് പിക്കിൾസ്. അത് തന്നെ.
വിശാല വല്ലപ്പോഴും വേറെ നമ്മൾ മറന്നു പോകും, അടുപ്പിച്ച് വന്നാലും ഓർക്കത്തുള്ളടാ. ഒന്ന് പറയൂ ഒന്നും കൂടി, എനിക്ക് ഓർമ്മയില്ല.
ഞാൻ കണ്ണൂർ, ഇപ്പോൾ ജർമ്മനി.
ഞാൻ കണ്ണൂർ, ഇപ്പോ ജർമ്മനി.
ആ ഓക്കെ ഓക്കെ.
ആ ഏട്ടനുള്ളപ്പോ വന്നു, അപ്പൊ എന്റെ മാത്രം കുറ്റമല്ല, സോറി.
ആ യെസ്. എടാ വിശാലേ, സംഭവം എന്താന്ന് വെച്ചാലേ, ഇങ്ങനെ വന്നിട്ട് പിന്നെ വരാണ്ടിരിക്കുമ്പേ കുറെ ദിവസമായിരിക്കുന്ന സമയത്താണ് വെറുതെ വന്നിട്ട് ഒരു ഹായ് പറഞ്ഞു പോണ ആൾക്കാരടക്കം നമുക്കറിയാം.
കൊറേ ദിവസമായില്ലേ വന്നിട്ട്? ആ
വെറുതെ വന്നിട്ട് ലൈക്ക് ചെയ്ത് ചുമ്മാ ഹായ് പറഞ്ഞോളൂ.
പക്ഷെ
പക്ഷെ അവര് എന്ന് പറഞ്ഞോണ്ട് നമുക്ക് അവരറിയാം.
അറിയാം, വരാതാവുമ്പോ നമുക്ക്
മനസ്സിലായേ? വല്ലപ്പോഴും വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കയറി ഇറങ്ങി പോണ്ടേ. അപ്പൊ വിശാലിന് പറഞ്ഞാൽ മനസ്സിലാവും തോന്നണം, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കയറി ഇറങ്ങി പോണം.
ജർമ്മനിക്കാരെ ഇടയ്ക്കിടയ്ക്ക് വന്നോളൂ ജർമ്മനി.
ജർമ്മനിയിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇപ്പൊ?
നമ്മുടെ മാമന്റെ മോളുണ്ടോ ജർമ്മനിയിൽ ഇവിടുത്തെ.
ജർമ്മനിയിൽ ഇപ്പോഴും 4.5 മണിക്കൂറാണോ ഡിഫറൻസ്, അല്ലെങ്കിൽ 3.5 മണിക്കൂറാണോ ഡിഫറൻസ്? അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ.
ഹായ് ആ
മഞ്ഞ് വരുന്ന സമയം ഏതൊരു സീസൺ വരുമ്പോ 4.5 മണിക്കൂറായിട്ട്.
ഇപ്പൊ മഞ്ഞല്ലേ അവിടെ, ഭയങ്കര മഞ്ഞാണല്ലോ. അവള് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഹായ് ജർമ്മനിക്കാരാണ് ടെസ്റ്റ് പറയുന്നത്. ഞാൻ കുറച്ച് തിരക്കായിരുന്നു. ഓക്കെ, ജർമ്മനി എന്നൊക്കെ പറയണ്ടേന്ന് ആ അന്ന് പറഞ്ഞായിരുന്നു ഒരു ദിവസം വന്നപ്പോ.
ശരിയാ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈവ് നമ്മുടെ ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് എന്താ പറയാ, ഇത് കിട്ടും, മെസ്സേജ് കിട്ടും, നോട്ടിഫിക്കേഷൻ ലൈവ് കയറുമ്പോൾ. അപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ചുമ്മാ ഒന്ന് ഹായ് പറഞ്ഞു പോയാലും കുഴപ്പമില്ല.
ഈ ആണെങ്കി വന്നോളൂ,
അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
നമുക്കറിയാൻ പറ്റും.
പിന്നെ ഒരുപാട് ആൾക്കാർ കയറി, ചിലപ്പോൾ ഈ ഇന്ന് വന്ന ആൾക്കാർ ഒരാഴ്ച കഴിഞ്ഞാൽ ഈ 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഇന്ന് വന്ന് നമുക്ക് കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ഈ 10 ദിവസത്തിനുള്ളിൽ വേറെ പുതിയ ആൾക്കാർ ഒരുപാട് കയറി വന്നിട്ടുണ്ടാവും. പിന്നെ വരണവര് നിരന്തരമായിട്ട് സംസാരിച്ച് 10 ദിവസം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചിലപ്പോൾ മെമ്മറി കിട്ടില്ല.
അതല്ല, യൂട്യൂബ് അമ്മാവൻ ഇന്ന് ഭയങ്കര പിശുക്കാണല്ലോ.
അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇത്രയും പേര് ലൈവിലുണ്ടായിട്ട് രണ്ട് പേരെ കാണിക്കട്ടെ. ഭയങ്കര ഇതാണ് ഇപ്പാള്. ലൈക്ക് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ജർമ്മനിയിൽ എന്നാ വിശേഷം? തണുപ്പല്ലേ വിശാലെ ഇപ്പൊ?
ആ ഷാഹിലിക്ക ഹായ്.
ഷാവുലുക്ക വന്നിട്ടുണ്ട്. ഷാവുലുക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അങ്ങനെ നമ്മുടെ ഷാഹിലിക്ക കറങ്ങി തിരിക്കുകയാണ്. ഷാഹിലിക്ക ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹസീന ഹായ്.
ഹാ ഹസീന, എന്നാ സൗഖ്യമായിരിക്കാ?
ഹസീന എല്ലാ ദിവസവും വരുന്ന ആളാ ഹസീന, കണ്ടോ? എല്ലാ ദിവസവും വരും, ഹായ്.
സാപ്പിട്ടാച്ചാ ഹസീന? സൗഖ്യമായിരിക്കാ?
മറക്കില്ല ഒരിക്കലും. കാരണം എല്ലാ ദിവസവും ആ കൊച്ചു വന്നിട്ട് നമ്മളോട് അതിനാകെ ഇപ്പൊ മലയാളം അറിയത്തില്ല.
ഹസീന വരും. ഹായ്.
ഹായ് സാപ്പിട്ടാച്ചാ ഒന്നോ രണ്ടോ കാര്യം ചോദിക്കാതെ പോകുമ്പോ ശരി നമ്മൾ മറക്കത്തില്ല, കാരണം എല്ലാം വരും. ഇതാണ്. ഹായ്
സാപ്പിട്ടിയാക്ക അണ്ണാക്ക? സാപ്പിട്ടാச்சு സാപ്പിട്ടാச்சு.
സാപ്പിട്ടാച്ച്. ഹായ് ഷാഹുൽ എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ്. ഹായ് ഹസീന എന്ന് പറയുന്നുണ്ട്. ഹസീന സാപ്പിട്ടാന്ന് ചോദിക്കുന്നുണ്ട്. സാപ്പിട്ട് മലയാളി അല്ലേ ചോദിക്കുന്നുണ്ട്. അല്ല, തമിഴ്.
അല്ല.
ഇല്ലങ്ക സാപ്പിട്ടില്ല, വേഗം സാപ്പിട്, சீக்கிரமா சாப்பிடு.
അമ്പോ, അക്ക പഠിച്ചിருக்கு, തമിഴ് പഠിച്ചിருக்கு.
கொஞ்சம் തമിഴ് പോവാണോ? അല്ല, പ്രസിഡന്റ് ഹായ് പറഞ്ഞോ ഷാഹിൽക്ക്. ഷാഹിൽക്ക് പിന്നെ ഇച്ചിരി നേരം അവിടെ ഇരിക്കും. എന്നാ വിശേഷം? അല്ല വിശാലെ, വിശാല് പോയോ? വിശാലെ അപ്പോഴേക്കും പിന്നെ അനക്കൂല്ലല്ലോ വിശാല്.
വിശാല് നമ്മ അവരുടെ അടുത്ത് സംസാരിക്കാൻ കേട്ടോണ്ടിരിക്കും.
ഇല്ല, വിശാല് പോയോ? വിശാലെ കുഞ്ഞെന്നാ പറ. ബാക്കിയുള്ളവരൊക്കെ എവിടെയാ? രണ്ടുപേരെ കാണിക്കണേ, എന്ത് കഷ്ടമല്ലേ അത്.
ഉം.
ഇന്ന് രാവണൻ പറയണ്ടായിരുന്നു രണ്ടൂടെ. അത് കറക്റ്റ് ടൈമിൽ സ്ഥിരം ലൈവ് ഇട്ടില്ലെങ്കിൽ കാണിക്കത്തില്ല.
രണ്ടുപേരെ കാണിച്ചാലും
ഇല്ല, വ്യൂ കിട്ടത്തില്ല.
ആണല്ലേ.
മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആ എവിടെയുണ്ട്. എനിക്ക് ഇവിടെ തണുപ്പ് തുടങ്ങിയാ പിന്നെ പനിയൊക്കെ ആയിരുന്നു, അതാ വരാതിരുന്നേ മഞ്ജു എന്നാ പേരൊക്കെ ഓർമ്മയുണ്ട്. ആ അത് ശരി. തണുപ്പാ, ശരിയാ. നമ്മള് ഇവിടെ അവള് സ്ഥലം ഭയങ്കര മഞ്ഞ് പെയ്യുന്നതിന്റെ ഒക്കെ ഇതിടുന്ന കാണാം എപ്പോഴും. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു ഭയങ്കര തണുപ്പാണ്. അപ്പൊ പനിയൊക്കെ മാറിയോ?
പിൻ
ഓക്കെ ആയോ? വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ, ഓർമ്മയില്ല, ഒന്നുകൂടി പറ.
തണുപ്പ് എത്ര വരെ പോവും? മൈനസ് എത്ര വരെ പോവും?
Like done, thank you.
Like done. Okay, thank you.
അവിടെ ഇപ്പൊ ടൈം ഫുഡ് കഴിക്കാറൊക്കെ ആയോ? ഫാമിലി എവിടെയാ? ഞാൻ അതൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല തോന്നുന്നു. ഡീറ്റെയിൽസ് ഒക്കെ ഒന്നുകൂടെ പറ. ഇനി പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല, ഒന്നുകൂടെ പറ. പിന്നെ എല്ലാവരും എവിടെ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് ലൈവ് കാണണേ. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട്. നമ്മുടെ ഡ്രസ്സറൊക്കെ എവിടെ പോയി? അഞ്ജുവിനെ വിളിച്ചു വരുത്തേണ്ടി വരുമോ? അഞ്ജുവിനെ കാണാനില്ല.
ഹസീന പോയാച്ചാ?
ഹസീന പാവം പോയിണ്ടാവും. ഹസീന വന്ന വേഗം പോകും. ഹസീന ഇങ്ങനെ ചോദിക്കും, അപ്പൊ പോകും. ട്രസ്റ്റഡ് പോയോ? ആ ട്രസ്റ്റഡ് അനക്കൂല. ട്രസ്റ്റഡ് ഇവിടെ വരൂ, ഇവിടെ കമോൺ. ആ ദേ വന്നു വിപിൻ മോൻ.
വിപിൻ മോൻ ഹായ്.
ഞങ്ങളിവിടെ പറഞ്ഞേ ഉള്ളു, എവിടായിരുന്നു?
എന്റെ ചേച്ചി ചേട്ടാ വിപിനെ നിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞോളൂ. ട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. വിപിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ, എന്ത് പറ്റി എന്നുള്ള കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിപിന്റെ
ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു. എന്ന് എന്ന് പറ്റിയായിരുന്നു?
മാസ് എൻട്രി.
ഇപ്പൊ ട്രസ്റ്റ് ചോദിച്ചേ ഉള്ളൂ കേട്ടോ.
ലൈവിലേക്ക് സ്വാഗതം.
അപ്പോ മക്കളെ എന്താണ്
ഗായത്രി പൊന്നൂറാണ്. അപ്പോ മക്കളെ കൂട്ടുനിലെ രണ്ടാളും ഒറ്റയ്ക്കാണോ പോകുന്നത്?
കൂട്ടുന്നില്ലേ? രണ്ടാളും ഒറ്റയ്ക്കാണോ പോകും? മക്കളെ കൂട്ടുന്നില്ല, മക്കളെ കൂട്ടുന്നില്ലടാ.
ആ മക്കളെ കൂട്ടുന്നില്ല, രണ്ടാളും ഒറ്റയ്ക്ക്.
അവർ ഞങ്ങൾ ഈ സമയത്ത് പോകാൻ എനിക്കൊരു ഡോക്ടറെ കാണുന്നുണ്ട്, അവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നതാ. പിന്നെ മക്കളെ നമ്മൾ സ്കൂളിൽ പൂട്ടുന്ന സമയത്ത് എക്സാം ആണ് അവർക്ക്.
എക്സാം അല്ലേ?
അവർക്കല്ല, മോൾക്ക് എക്സാം ആണ്. അപ്പൊ നമ്മൾ ആ സമയത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ക്ലാസ് ഇല്ലാത്ത സമയത്ത് ഓണം, ക്രിസ്മസ്, അതിന് വെക്കേഷൻ ടൈമിൽ മാത്രമേ പോകാറുള്ളൂ. ഞങ്ങൾ പിറ്റേന്ന് വരും,
ഇത് പെട്ടെന്ന് പോയിരുന്നല്ലേ? നാളെ രാവിലെ കയറിയ മറ്റേന്ന് ഇങ്ങോട്ട് എത്തും.
പിറ്റേന്ന് വരും. അല്ലാതെ അങ്ങനെ പോയി അല്ലാതെ പോവാറില്ല ഞങ്ങൾ അവരില്ലാണ്ട്. ഇതിപ്പോ ആവശ്യം കൊണ്ട് പോണ.
ട്രസ്റ്റഡ് ചോദിച്ചിട്ടുണ്ട് എവിടെയായിരുന്നു കുഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ട് വിപിന്റെ അടുത്ത്.
എവിടെയായിരുന്നു കുഞ്ഞേ?
ട്രസ്റ്റഡ് ചോദിച്ചിട്ടുണ്ട് വയ്യായിരുന്നു എന്ന് ചോദിക്കുന്നു. വിശാൽ ചോദിക്കുന്നു
ഓജോ ബോർഡ് ഉണ്ടോന്നോ?
ഓ ചോട്.
എന്തിനാ പ്രേതത്തിനെ വിളിച്ചോ? ചേച്ചി ചേട്ടാ പഴയ കുറച്ച് ചേട്ടുണ്ടായിരുന്നു, അങ്ങനെയാ എന്നെ കാണാൻ ഇന്ന് മുതൽ എന്റെ തിരക്കെല്ലാം.
ചേച്ചി ചേട്ടാ പള്ളിയെ കുറിച്ച് പരിപാടി ഉണ്ടായിരുന്ന അങ്ങനെയാണ് എന്നെ കാണാൻ. ഇന്ന് മുതൽ എന്റെ തിരക്കല്ല. Okay okay okay.
അത് സ്ഥലം നമ്മളോടൊന്ന് പറഞ്ഞാ മതിയായിരുന്നു ജസ്റ്റ് വന്നിട്ട്. അത് നമ്മൾ ഡെയിലി കാണാണ്ടാകുമ്പോ നമ്മൾ എന്താന്ന് വിചാരിക്കില്ലേ? ഒന്ന് പറഞ്ഞോളട്ടെ അങ്ങനെ ഉള്ളപ്പോ.
ട്രസ്റ്റഡ് വിക്രസ് ചോദിക്കണ ഓജോ ബോർഡ്.
ഓജോ ബോർഡോ?
അതെ ഇപ്പൊ തന്നെ പുതപ്പിന്റെ അടിയിലേക്ക് ഓടും പേടിച്ചിട്ട്.
ഞാനൊക്കെ ഇവിടെ പേടിച്ച് കിടന്ന് ഉറങ്ങൂല പോയേ.
ഗായത്രി പൊന്നു ഓഹോ ചേട്ടൻ ഉറക്കം വരുന്നുണ്ട്.
ഓ ചേട്ടൻ ഉറക്കം വരുന്നുണ്ടോ?
ആ ഇടയ്ക്ക് ചെറുതായിട്ട് ഞാനിപ്പോ എന്താ പറയാ എനർജി ലോസാ, ഒരു മൂഡ് ഓഫിൽ ഇരിക്കും. മൂഡ് ഓഫ് മീൻസ് വയറിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിലിരിക്കണത്.
ഞങ്ങൾക്ക് എന്നും ഓരോരോ പ്രശ്നങ്ങളാ മക്കളെ, എന്ത് ചെയ്യാൻ.
വിശാല് ചേട്ടൻ നിങ്ങൾ
നിങ്ങൾ രണ്ടുപേരെ ഇപ്പോൾ എപ്പോൾ വിചാരിച്ചാലും ഞാൻ ഓടി വരും രണ്ടുപേരെ. ഓ അത് രണ്ടുപേരെയും കാണാൻ. എന്നിട്ട് ഇന്നലെ മെനൊന്ന് വിചാരിച്ചായിരുന്നു, ഞങ്ങൾ വന്നില്ലല്ലോ. ഇന്ന് വന്നതിൽ സന്തോഷം. ചേട്ടൻ നിങ്ങൾ
ചേട്ടൻ നിങ്ങൾ കളിക്ക് ഒരു വെറൈറ്റി ഒക്കെ വേണ്ടത്.
ഒരു വെറൈറ്റി. ഓക്കെ ഉവ്വാട മോനെ, മനസ്സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കരുതാ.
ഓജോ ബോർഡോ വേണ്ട, ഓജോ ബോർഡോട്ടുള്ള കളി വേണ്ട.
ഓജോ ഓടുന്നില്ലേ? ഒന്ന് പോയേ.
അല്ലെങ്കിൽ തന്നെ നമ്മുടെ വിശ്വാസപ്രകാരം ഉള്ളവരൊക്കെ കളയാൻ കഴിച്ച പാട് നമുക്കറിയുള്ളൂ.
ഇനി ഉള്ളവര് വിളിച്ചു
അതിന് ഇനിയിപ്പൊ വിളിച്ചു വരുത്തിയത് ആ ഒരു ഇതും കൂടി വേണ്ടല്ല. കൊള്ളാം, പറഞ്ഞൂടായിരുന്നോ? ഞങ്ങൾ ഇവിടെ എന്നും പറയുമായിരുന്നു കാണുന്നില്ല, എന്താണ് വയ്യ എന്നൊക്കെ.
ലൈവില്. എനിക്ക് ആവശ്യമില്ല.
ട്രസ്റ്റഡ് പറഞ്ഞാണ്ടാ.
എന്തിനാ?
അയ്യോ, ഇന്നായിരുന്നല്ലേ.
ഓജോ ബോർഡ് ഓടുണ്ട്. മഴയും വെയിൽ ഹായ്. മഴയും വെയിലും വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ലൈവ് എത്ര മണി തുടങ്ങിയതേ ഉള്ളൂ.
ചേച്ചിക്ക് സ്നേഹം പറഞ്ഞിട്ടുണ്ട്.
അവരുടെ വീട്ടിലേക്കല്ലേ.
മഴയും വെയിലും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഫോണിലാണ്ട്.
ഞാൻ മറന്നുപോയി വരാൻ.
ചേച്ചി ഇപ്പൊ വരൂട്ടാ. ഹായ് ചേട്ടനെ ഹായ് എന്ന് ചേട്ടാ ഹായ്. മഴയും വെയിലും ഹായ് തിരിച്ച് ലൈക്ക്. ആ ഓക്കെ, thank you.
നിങ്ങളെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല,
എൻ്റെ മഴ വന്നു എന്ന് പറയുന്നുണ്ട് റെസ്റ്റ് വിളിച്ചസ്.
വാങ്ങിയിട്ടില്ല. പൈസ ഒന്നും വാങ്ങിയല്ലേ.
ആ മഴ മഴ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്, ഞാൻ മറന്നു പോയിട്ടാ. ഇന്ന് താമസിച്ചു പോയോ? യേസ്, ഇന്ന് താമസിച്ചു പോയി.
ആടാ, ഇന്ന് തിലകൻ അവിടുത്തെ പരിപാടിയാ. ഒരു ഫംഗ്ഷൻ ഉണ്ട്, കൊല്ലു. ഒരു ഫംഗ്ഷൻ ഉണ്ട്, പോയില്ല. ചേച്ചി അവിടുന്ന് വിളിച്ചേക്കാം.
ഇന്നായിരുന്നത്
ആ, എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇന്ന് പോണം. ചേച്ചി ചെല്ലാൻ പറഞ്ഞു, തുടങ്ങിയതേ ഉള്ളൂന്ന്.
കല്യാണം എന്നാ? കല്യാണം എന്നാ?
കല്യാണത്തിന് ഞാൻ വീട്ടിലായിരിക്കും വ്യാഴാഴ്ച തിരിച്ചു വരുന്ന ദിവസം. പോകാം.
ഞാനോ വയറ് രാത്രിയാ.
പോയേ പറ്റി പോടുന്നെ കൊല്ലു. ചോദിച്ചോണ്ടിരിക്കാണ് മഞ്ജു എന്ത് ചെയ്യുന്നു. പിന്നെ ദേ ആ ചേട്ടനും അല്ല നിശ്ചയിച്ചും ചേട്ടനും ചെന്നുള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ പക്ഷെ പോകാണ്ടിരിക്കണ എങ്ങനെ?
എനിക്ക് ഒന്നാമത് വയറ്
ഞാൻ അവിടെ വരെ പോയിട്ട് പോരാന്ന്. പിള്ളേരെ കൊണ്ടുപോയാലോ?
പ്രശ്നമാണ്. ഇവര് ലൈവിൽ ഈ മെസ്സേജ് വായിക്കും. മഴയും വെയിലും ഇന്ന് താമസിച്ചു പോയി ചേച്ചി എന്ന് പറയുന്നുണ്ട്.
ഹായ്.
അതിന്റെ ഇടയിൽ ഇപ്പൊ വേറൊരു പണി വന്നിട്ടുണ്ട്.
ഒന്നും പറയണ്ട, നമ്മ മറന്നുപോയി.
ഒരു കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി എന്നാന്നുള്ളത്. ഇപ്പൊ അവിടെ നിന്ന്
പോയില്ലേ കൊല്ലും. എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റില്ല.
വിളിച്ചോണ്ടിരിക്കും.
തലേ ദിവസമാ, തലേ ദിവസം അല്ല, അതിന്റെ തലേ മെഹന്തിയാ പരിപാടിയാ. പോയില്ലെങ്കിൽ അവര്
ഷീജ ചേച്ചി എന്ന് പറയുന്നുണ്ട്. വിശാല് ട്രസ്റ്റഡ് പോവേണോന്ന് ചോദിക്കുന്നുണ്ട്. ബിന്ദു ചേച്ചി വന്നിട്ട് ഹായ് ബിന്ദു ചേച്ചി. ഗായത്രി പറഞ്ഞു ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറയുന്നത്. പിന്നെ ട്രസ്റ്റഡ് അതെടുത്ത് മാറ്റി വെക്കുന്നു പറയുന്നത്.
ആ ബെസ്റ്റ്.
പിന്നെ ബിന്ദു ചേച്ചി മഞ്ജു ക്ഷീണം മാറിയോന്ന് ചോദിച്ചു.
ആ, കൊറവുണ്ട്, കൊറവുണ്ട്.
ദേശാടന പക്ഷി വന്നിട്ട് ഹായ് ദേശാടന പക്ഷി.
പിന്നെ ചേച്ചി, പിന്നെ ചേച്ചിക്ക് എങ്ങനെയുണ്ട്? സുഖായോ? കൊറേ ദിവസമായി നമ്മള് തങ്ങളെ കണ്ടിട്ട്. എങ്ങനെയുണ്ട്?
പിക്കിൾസ് ഹായ്, സുഖമാണ്, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്.
ദേശാടന പക്ഷി ഹായ്.
വിശാല് എല്ലാവരും കടന്നു വരൂ കടന്നു വരൂ എന്ന് പറയുന്നുണ്ട്. വിശാല് ട്രസ്റ്റഡ് ഹായ് ദേശാടന പക്ഷി എന്ന് പറയുന്നുണ്ട്. ട്രസ്റ്റഡ് വിപിനെ നീ എന്നാലും വന്നില്ലോ എന്ന് പറയുന്നത്. ട്രസ്റ്റഡ് ഓജാ ബോർഡ് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നത്. എല്ലാവരും ലൈക്ക് ലൈക്ക് എന്ന് പറയുന്നത്. ട്രസ്റ്റഡ് ദേശാടന പക്ഷി ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ബിബിൻ പറഞ്ഞിട്ട് പിക്കിൾസ് എനിക്ക് രണ്ടുപേരും കാണാതിരിക്കാൻ പറ്റുമോ എന്ന്.
നിങ്ങൾ എനിക്ക് രണ്ടുപേരെയും കാണാതിരിക്കാൻ പറ്റുമോ പറയുന്നത്.
Thank യുടാ. ബിന്ദു ചേച്ചി പറയുന്നുണ്ട് ഞാൻ ട്രിപ്പ് ഇട്ടു.
ആണോ? ഛർദി ആയിരിക്കും അല്ലേ?
ആ
ഇപ്പൊ കുറവായോ എന്നിട്ട് ക്ഷീണമൊക്കെ? കഴിച്ചോ ചേച്ചി? ചേട്ടാ കഴിച്ചില്ല. ദേ കഴിക്കാനുള്ള ഒരു വകുപ്പുണ്ട്, പോകാനും പറ്റുന്നില്ല. ഒരു ഫംഗ്ഷന് വിളിച്ചിട്ട് പോവാണ്ടിരിക്കും. ഇവിടെ പോയില്ലെങ്കിൽ പണിയാ.
മഴ ചോദിക്കുന്നുണ്ട് കഴിച്ചോ ചേച്ചി ചേട്ടാന്ന്. ഞാൻ കഴിച്ചു.
അഞ്ജുവിനെ വിളിക്കണുണ്ട്.
മഞ്ജു കഴിച്ചുള്ള കേട്ടോ, ചേച്ചി കഴിച്ചുള്ള. ട്രസ്റ്റഡ് അപ്പു എന്നെ വേണ്ട അല്ലേ നിനക്കെന്ന് പറയുന്നുണ്ട്.
9:15.
ട്രസ്റ്റഡ്.
അങ്ങനെയല്ല, അഞ്ജുന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
പിന്നെ മഴ പറയണ്ട അഞ്ചൂ എന്ന് പറയുന്നുണ്ട്.
മഴ മഴ വാ നമുക്ക് പോകാമെന്ന്.
ട്രസ്റ്റ് മഴ വാ നമുക്ക് പോവാന്ന് പറയുന്നുണ്ട്. ട്രസ്റ്റ് കഴിച്ചോ മഴയെന്ന് ചോദിക്കുന്നു.
കഴിച്ചോ മഴയേന്ന് പറയുന്നു. എന്താ ചെയ്യണ്ടേ?
പോയ ശരി. അത്
പോവാതെ വെറുതെ തല കാണിച്ചു പോരണ്ടേ?
കല്യാണത്തിനെന്നാ?
കല്യാണത്തിന് വ്യാഴാഴ്ചയൊന്നും ഞാൻ ഉണ്ടാവില്ല.
നാളെ ഇനിയും പോകണം, സ്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, നാളെ പോയിട്ട് വായോ. ശരി ചേച്ചി കഴിച്ചു. ഛർദി ഒട്ടും കുറവില്ല. അപ്പം ചേച്ചി ചേട്ടാ ഞാൻ പിന്നെ വരാവേ, കുറച്ച് പരിപാടിയുണ്ട്. Good night, bye. ഓക്കേടാ, bye, good night.
Okay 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 okay.
വന്നതിൽ സന്തോഷം. എല്ലാവരും കൂടി ഒന്ന് 30 ആക്കി കൊടുക്കും നമ്മുടെ ചേട്ടാ ചേച്ചി. 30-ഓ? ഇവിടെ 11. നമ്മള് ഇതിപ്പോ എന്താ ചെയ്യാ? ഒരു ഫംഗ്ഷന് പോണല്ലോ മക്കളെ. കഴിച്ചില്ലടാ. ഞാൻ തന്നെ പോകാൻ പറ്റത്തില്ലല്ലോ, ഈ രാത്രിയല്ലേ.
രാത്രി പോയ ശരിയാവും.
അല്ലേ ഞാനങ്ങ് പോയെ. പിന്നെന്തോടെ? സോ ഞാൻ ആ കേസ് വിട്ടുപോയി.
എനിക്കാണെങ്കിൽ വയറ് ചെറിയ പ്രശ്നമുണ്ട്.
പോയി ഇനി പോരാ, കഴിച്ചില്ലേലും കുഴപ്പമില്ല.
പറ്റില്ല പറ്റില്ല.
കഴിക്കണ്ട.
ഉം.
പിന്നെ ഞാനെങ്ങനെ പോവും?
അത് നമുക്ക് മറ്റന്നാ ഞാൻ പോവാൻ നോക്കാം.
പറ്റത്തില്ല. ഇപ്പൊ കുറ്റിക്കാടാ ചിക്കനല്ലേ. പോയിട്ട് വായോ എങ്കിൽ പോവാൻ വേണ്ട വയ്യാന്നും പറയുന്നു. ഇന്ന് നിനക്ക് 30 ലൈക്ക് അടിക്കും. 30 ലൈക്ക് അടിക്കാൻ സാധ്യത കുറവാ. എല്ലാരെയും കൊണ്ട് ഞാൻ പോയേനെ, പക്ഷെ
പിന്നെ ആന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥലത്ത് വെറുതെ
പിന്നെ
അങ്ങനെ വേണമെങ്കിൽ പോകണം.
വേണ്ട പറ്റില്ല.
ഞാനില്ല.
അപ്പൊ അവര് വരാൻ വഴിയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ?
ആ അത് ഇതുവരെ ഇരിക്കും. വിളിച്ചു നോക്ക്.
ഞാൻ ചോദിച്ചു, ഞാനിപ്പോ വരാട്ടോ. പോവാണ്ടിരിക്കാൻ പറ്റത്തില്ല.
വിശാല് നിനക്ക് 30 ലൈക്ക് അടിക്കുന്നു. ബിന്ദു ചേച്ചി പറയണ്ട ഓക്കെ എന്ന് പറയണ്ടേ. ഓക്കെ ബിന്ദു ചേച്ചി. പിന്നെ മഴ പറയണ്ട് ചേച്ചി ചേട്ടാ ചേച്ചി ഞാനും പോകുക, നാളെ കാണാൻ bye, good night. Okay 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 okay. ഞങ്ങളും ചിലപ്പോ ഇറങ്ങൂട്ടാ. കാരണം ഇന്നങ്ങനെ ഒരു ഫംഗ്ഷനുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇപ്പൊ വിളിച്ച് ചേച്ചി വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. ആ എന്റെ ചേച്ചിക്കും ചേട്ടനും ലൈക്ക് കൂടുന്നില്ലല്ലോ, ആരാ ലൈക്ക് അടിക്കുന്നില്ലേ എന്ന് ചോദിക്കണ്ട് ആര്? ബിബിൻ ചോദിക്കണ്ട്. ട്രസ്റ്റഡ് പിക്സ് എന്നാ പറ്റി നേരത്തെ പോകുന്ന മഴയെന്ന് ചോദിക്കണ്ട് ട്ടാ. ട്രസ്റ്റഡ് പിക്സ് അരുൺ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. അരുൺ ഹായ് എന്ന് പറ. അരുൺ ഹായ്. മഴയുടെ അടുത്ത് ഹായ്, സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കണുണ്ട് നമ്മുടെ ബിബിൻ. ലൈക്ക് ലൈക്ക് എന്ന് പറയുന്നുണ്ട് ട്രസ്റ്റഡ് പിക്കിൾസ്.
അപ്പൊ ആ ഒരു കാര്യം ചെയ്യട്ടെ, ഞങ്ങൾ ഫംഗ്ഷന് പോട്ടെ. എല്ലാവരുടെ വിപിനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ പ്രശ്നമാവും. കാരണം കട നടത്തണ അവിടെ അത്തെ ചേട്ടനാണ്. അപ്പൊ എല്ലാവരും പോയിട്ടുണ്ട്. ഇന്നിപ്പോ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ പോയിട്ട് വരട്ടെ. എന്തായാലും നമുക്ക് നാളെ കാണാം അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ആകെ ചിറ്റിലാവും. Okay, bye. എല്ലാവരുടെ സോറി കേട്ടോ, കാരണം ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉള്ള കാര്യം അറിയില്ലായിരുന്നു. അവിടെ എല്ലാവരും ചെന്നപ്പോൾ അവിടെ നിന്ന് വിളിക്കുകയും ചെയ്തത്. ഇപ്പൊ ചെന്നപ്പോൾ അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ വിപിനെ, കുറച്ച് തിരക്കണ്ടാ, ഞാൻ പാടിത്തരാം, പിന്നെ പാടിത്തരാം കേട്ടോ. അപ്പൊ എല്ലാവരുടെ ഒരിക്കൽ കൂടി സോറി പറയാണ്. എത്രയും പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നു, ഒരു ഫംഗ്ഷൻ ഉള്ള കാര്യം മറന്നുപോയി. അപ്പൊ എന്തായാലും പോവാണ്, എല്ലാവരും ക്ഷമിക്കണം. നമുക്ക് നാളെ കാണാം. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.